പെസഹ വേഴമല്ലേ, അപ്പോൾ നേരത്തെ തന്നെ അപ്പവും പാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് ഞാൻ ചെന്നായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആദ്യം അപ്പം ഉണ്ടാക്കണ്ട, പാലുണ്ടാക്കാമെന്ന് വിചാരിച്ച് പാലിന് വേണ്ടിയിട്ട് കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ടാ അത് നല്ലപോലെ ഇതേ കളറായിട്ട് നമുക്ക് വറുത്തൊക്കെ എടുക്കാം കേട്ടോ. കരിഞ്ഞൊന്നും പോകരുതേ. അപ്പോൾ പാലിനൊക്കെ നല്ലൊരു രസമൊക്കെ ഉണ്ടാവും, പിന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഒരു വലിയ കട്ട ശർക്കരയൊക്കെ എടുത്ത് അത് നല്ലപോലെ നമുക്ക് പൊട്ടിച്ചൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ശർക്കര ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലപോലെ നമുക്ക് ഉരുക്കി കഴിയുമ്പോൾ നമുക്കൊന്ന് അരിച്ചൊക്കെ എടുക്കണേ, അല്ലെങ്കിൽ ചില ശർക്കരയിലൊക്കെ മണ്ണും കല്ലൊക്കെ ഉണ്ടാവും, അതൊരുക്കി മാറ്റി വെക്കുക. പിന്നെ കുറച്ച് ഏലക്കയും ജീരകവും ഒരു കഷ്ണം ചുക്കും ഞാൻ ഇതിനാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, ഇളമ്പാൽ, അത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അടപ്പത്ത് വെച്ച് ഒട്ടും കട്ടയില്ലാതെ നമുക്കത് അടുക്കി പിടിക്കാതെ ഇളക്കിയൊക്കെ എടുക്കുക. അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് അരിച്ചൊക്കെ വെച്ചേക്കണേണല്ലോ, അത് നമുക്കിത് കുറുകിന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ശർക്കര പാനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കുണ്ടല്ലോ നല്ലപോലെ അതൊന്ന് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ചെറിയതായിട്ടിട്ടിട്ട് നമുക്കൊന്ന് അത് കുറുക്കി കുറുക്കി നല്ലപോലെ എടുക്കണം കേട്ടോ. അടുക്കി പിടിക്കരുത്, സ്റ്റീൽ പാത്രമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടുക്കി പിടിച്ചാലോ, പക്ഷേ എന്തായാലും നമ്മൾ എടുക്കണ അനുസരിച്ച് അടിക്കൊന്നും പിടിക്കൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുണ്ടല്ലോ ഏലക്കയും ജീരകവും എല്ലാം നമ്മൾ പൊടിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒക്കെ ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാം കേട്ടോ. തലപ്പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഭയങ്കരമായിട്ടൊന്നും തിളപ്പിക്കണ്ട, അതൊന്ന് നല്ലപോലെയൊക്കെ നമുക്ക് ഇളക്കിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനൊരു ടേസ്റ്റൊക്കെ വേണ്ടേ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരും. എന്നിട്ടുണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് എല്ലായിടത്തും ഒന്നും കൂടെയൊക്കെ ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പാലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അരിയുണ്ടല്ലോ അത് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കത് നല്ലപോലെ അടിച്ചൊക്കെ എടുക്കാം. ഇത് നമ്മളെന്താ പുളിക്കാനൊന്നും വെക്കണ്ടല്ലോ, അപ്പം തന്നെയൊക്കെ ഉണ്ടാക്കേണ്ടതല്ലേ. മറ്റുള്ളതൊക്കെ ആകുമ്പോൾ നമ്മൾ പുളിക്കാനൊക്കെ വെക്കണമല്ലോ അപ്പമൊക്കെ. ഇതെന്ന് വെച്ച് നമ്മൾ ഉടനെ തന്നെ ഉണ്ടാക്കണതാണ്. അപ്പം നമ്മളതെല്ലാം അടിച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ചൊരു ഉഴുന്നുണ്ട്, അതൊരു 50 ഗ്രാമോളം ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായി. അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് അത് നമുക്ക് അടിച്ചെടുക്കാം. അധികം വെള്ളം ചേരണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. എന്നിട്ട് ആ മാവിൽ തന്നെ കുറച്ചും കൂടെ എടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചുരണ്ടി വെച്ചിരിക്കണത്, 2 തേങ്ങോളമാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് നമുക്കിട്ടിട്ട് നമുക്ക് നല്ലപോലെ അടിച്ചൊക്കെ എടുക്കാം. അങ്ങനെ എല്ലാം പിന്നെയും അതേപോലെയൊക്കെ തന്നെ അടിച്ച് ചേർത്ത് അങ്ങനെ ഞാനൊരു 4 അപ്പം ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടില്ലല്ലോ ഉപ്പൊക്കെ ആദ്യം ഇടണേനെ. പിന്നെ ഉണ്ടല്ലോ അതിനകത്തേക്ക് വെളുത്തുള്ളി വേണം ഇത്തിരി, പിന്നെ ഇത്തിരി ജീരകം വേണം. ഒരു 3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവുമാണ് കേട്ടോ ഞാൻ ചേർത്തത്. അങ്ങനെ നമ്മൾ അടിച്ചു വെച്ച് അതെല്ലാം കൂട്ടി കുഴച്ച് ഒരു 10 മിനിറ്റോളം ഞാൻ വെച്ചായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ചുടാൻ വേണ്ടി എടുക്കണേനെ. എന്നിട്ട് നമുക്ക് അതൊരു പാത്രത്തിൽ എണ്ണ പുരട്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഇത് നേർച്ച അപ്പം ഇത് കാരണം ഞാൻ വിചാരിച്ച് എന്നാൽ മുകളിൽ വെക്കുന്ന അപ്പത്തിൽ കുരിശ് വെക്കാമെന്ന് വിചാരിച്ച് കുരുത്തോല എടുത്ത് അങ്ങനെ കുരിശുണ്ടാക്കി വെക്കണേനെ. അത് നമുക്ക് മുറിക്കാനായിട്ട് പാലിൽ ചേർത്ത് മുറിക്കാൻ ഇതാണല്ലോ ആവശ്യം. അപ്പോൾ അത് ഞാൻ വെച്ച് നമ്മുടെ അപ്പവും പാലും റെഡി ആയിട്ടോ.